Hello once again, welcome back to ICLICKZ MEDIA. ICLICKZ മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ഇപ്പം ചെയ്യാനുള്ള കാരണം, നമ്മുടെ ചാനലിൽ ഒരു വർഷം മുമ്പ് ഒരു crypto പ്രൊജക്റ്റായ ഹീലിയം മൈനിങ്ങിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അതിൻ്റെ രണ്ട് വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോയുടെ താഴെ ഇപ്പോഴും കുറേ കമൻറ്റുകളും, അതുപോലെ ഞാൻ ആ ടൈമിൽ ഒരു ഹീലിയം കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യുകയും അങ്ങനെ നാട്ടിലുള്ള കുറേ പേരെ ആഡ് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അവരൊക്കെ ഇപ്പോഴും ചോദിക്കുന്നത്, ഇപ്പം എന്താണ് ഹീലിയത്തിൻ്റെ അവസ്ഥ, ഇപ്പം ഈ ഡിവൈസ് വെച്ചതുകൊണ്ട് വല്ലതും കിട്ടുന്നുണ്ടോ, ഇനി ഈ ഡിവൈസ് വെച്ചാൽ വല്ലതും കിട്ടുമോ, എന്താണ് ഇനി മേടിച്ചാൽ പ്രോഫിറ്റബിൾ ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഉത്തരമായിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ടൈമിൽ ഹീലിയം എന്ന കോയിൻ്റെ മാർക്കറ്റ് പ്രൈസ് ഏകദേശം ട്വൻറ്റി നയൻ ഡോളറായിരുന്നു. ആ ഞാൻ ചെയ്തതിന് ശേഷം ഈ കോയിൻ നല്ല രീതിയിൽ പമ്പായി ഒരു അമ്പത്തൊമ്പത് ഡോളറോളം വന്നു. ആ ടൈമിലാണ് helium mining നാട്ടിലും അതുപോലെ പുറത്തും എല്ലായിടത്തും കത്തിക്കയറി നിന്ന ടൈമാണ്. ഡിവൈസിന് ആ ടൈമിൽ അഞ്ഞൂറ് ഡോളറായിരുന്നു. അതുപോലെ നാട്ടിൽ മുപ്പത്തയ്യായിരം രൂപയ്ക്ക് കിട്ടുമായിരുന്നു. അങ്ങനെ നാട്ടിൽ കുറേ ടൈ സ്ഥലങ്ങളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എറണാകുളം, കാലിക്കറ്റ്, തൃശ്ശൂർ അതുപോലുള്ള സ്ഥലങ്ങളിലും പിന്നെ ബാംഗ്ലൂർ, ചെന്നൈ അതുപോലുള്ള മറ്റ് സ്ഥലങ്ങളിലും ഉണ്ടായിരുന്നു. ആ ടൈമിൽ crypto മാർക്കറ്റ് ബിയർ മാർക്കറ്റിലേക്ക് ഇറങ്ങുകയും അതുപോലെ ഹീലിയത്തിൻ്റെ പ്രൈസ് ഇടിയുകയും ചെയ്തു. അമ്പത്തൊമ്പതിൽ നിന്ന് താഴോട്ട് വന്ന് വന്ന് മുപ്പത്തഞ്ച്, ഇരുപത്തൊമ്പത്, പതിനാല് അങ്ങനെ താഴോട്ട് പോയിക്കൊണ്ടിരുന്നു. അതുപോലെ ഇവർ ഹീലിയം നെറ്റ്വർക്ക് സൊലാന സൊലാന നെറ്റ്വർക്കുമായിട്ട് മൈഗ്രേറ്റ് ചെയ്യുകയും ചെയ്തു. ആ ടൈം കഴിഞ്ഞതിന് ശേഷം ഹീലിയം മൈനിങ് കംപ്ലീറ്റ്ലി സ്റ്റോപ്പായി. ഹീലിയം എന്ന് പറഞ്ഞ കോയിന് മൈനിങ് സ്റ്റോപ്പായി. അതിന് പകരം വേറെ രണ്ട് കോയിനുകളാണ് ഇപ്പോൾ മൈനാവുന്നത്. I O T എന്ന് പറഞ്ഞ കോയിനും മൊബൈൽ എന്ന് പറഞ്ഞ കോയിനുമാണ് ഇപ്പോൾ ഈ ഹീലിയം ഡിവൈസിൽ മൈനാവുന്നത്. അതുപോലെ സൊലാന മൈഗ്രേഷൻ്റെ ടൈമിൽ ഇത് ബിനാൻസിൽ നിന്ന് ഡീലിസ്റ്റ് ആവുകയും ചെയ്തു. അതോടെ കോയിൻ നല്ല കണക്ക് ഡൗൺ ആയി. വീണ്ടും ഇപ്പം കയറി വരുന്നുണ്ട് ഈ ബുൾ മാർക്കറ്റിൽ. അപ്പോൾ ആളുകൾ ചോദിക്കുന്നത് ഇപ്പോൾ ഈ ഡിവൈസ് വെച്ച് എന്തെങ്കിലും കിട്ടുമോയെന്നാണ്. ഇപ്പോൾ ഈ ഡിവൈസ് വെച്ചാൽ കിട്ടുന്നതാണ് എൻ്റെ റിവാർഡ്സാണ് ഈ കാണിക്കുന്നത്. മന്ത്ലി ഒരു eleven thousand I O T tokens കിട്ടും ഒരു ഡിവൈസിൽ. എനിക്കിപ്പോൾ ഒരു അഞ്ച് ഡിവൈസ് ഉണ്ട്. അഞ്ച് ഡിവൈസിൽ ഒരു ദിവസം അഞ്ച് ഡിവൈസും കൂടെ കൂട്ടിയിട്ട് ആയിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് കോയിൻ കിട്ടും. ഓരോ ഡിവൈസിലുള്ള കണക്കാണിത്. ഇത് ഞാനിപ്പം കേരളത്തിലല്ല, പുറത്താണ്. പുറത്തായതുകൊണ്ടാണ് എനിക്ക് ഇത്രയും റിവാർഡെങ്കിലും കിട്ടുന്നത്. കേരളത്തിലാണെങ്കിൽ ഇതിലും കുറവായിരിക്കും. കേരളത്തിലെ ഡിവൈസുകൾ കുറവാണ്. ആകെയുള്ളത് തൃശ്ശൂർ, കാലിക്കറ്റ്, കൊച്ചിയാണ്. അവിടങ്ങളിൽ മാത്രം വെച്ചാലാണ് കുറച്ചെങ്കിലും റിവാർഡ് കിട്ടുന്നത്. അതുപോലെ I O T കോയിൻ്റെ പ്രൈസും വളരെ കുറവാണ്. Point zero zero one seven ആണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നാട്ടിലിത് ചെയ്തിട്ട് വലിയ മെച്ചമില്ല. നാട്ടിലെ ഡിവൈസുകൾ വളരെ കുറവാണ്. അതുകൊണ്ട് റിവാർഡ്സും വളരെ കുറവേ കിട്ടുള്ളൂ. അതുപോലെ I O T കോയിൻ്റെ പ്രൈസും വളരെ കുറവാണ്. പുതിയ ഡിവൈസ് മേടിച്ച് വെച്ച് മൈൻ ചെയ്താൽ ഇപ്പം പ്രോഫിറ്റബിൾ അല്ല. ഒന്നെങ്കിൽ ആ ക്യാഷ് ഈ I O T coin invest ചെയ്യുവാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് വർഷം കഴിയുവാണെങ്കിൽ I O T കോയിനൊരു നല്ല പ്രൈസിലെത്തുവാണെങ്കിൽ നല്ലൊരു പ്രോഫിറ്റ് വരും.
ഇതാണ് ഞാൻ വൺ ഇയറായിട്ട് ചെയ്തതിൻ്റെ. ഞാൻ സൊലാനയുമായിട്ട് മൈഗ്രേറ്റ് ചെയ്ത് സൊലാന മൈഗ്രേഷൻ കഴിഞ്ഞതിന് ശേഷം ഞാൻ എനിക്ക് കിട്ടിയ ഹീലിയം അതുപോലെ I O T rewards എല്ലാം സൊലാന കോയിനായിട്ട് സ്വാപ്പ് ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ സൊലാന അപ്പായപ്പം നല്ലൊരു പ്രോഫിറ്റ് കിട്ടി. ഇതാണ് എൻ്റെ ഡിവൈസ്. ഞാൻ വെച്ചിരുന്ന അഞ്ച് ഡിവൈസുകൾ ഒരുമിച്ച് വെച്ചിരിക്കുകയാണ്. ഇതിൽ നിന്നാണിപ്പം ഇങ്ങനെയാണ് എൻ്റെ വർക്കിംഗ് സെറ്റപ്പ്. അപ്പം ഞാൻ ഒരിക്കലും പറയില്ല നിങ്ങൾ പുതിയൊരു ഡിവൈസ് മേടിച്ച് വെച്ചിട്ട് I O T token mine ചെയ്തെടുക്കാൻ പറയില്ല, കാരണം അതിൻ്റെ പ്രൈസ് കുറവാണ്. ഇനി ഡിവൈസ് വെച്ച് മൈൻ ചെയ്യണമെന്നുള്ളവർക്ക്, അതായത് കേരളത്തിന് പുറത്തൊക്കെ ഉള്ളവർക്ക് ഇത് മൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മുടെ ലൊക്കേഷൻ നോക്കുക. ഇതിൻ്റെ ഒരു സൈറ്റ് ഉണ്ട്, ആ സൈറ്റിൽ പോയാൽ അറിയാൻ പറ്റും നമ്മുടെ ലൊക്കേഷനിൽ ഏതെങ്കിലും ഡിവൈസ് ഉണ്ടെങ്കിൽ അതിൽ ആവറേജ് എത്ര I O T token daily കിട്ടുന്നുണ്ടെന്നൊക്കെ അറിയാൻ പറ്റും. അത് നോക്കിയതിന് ശേഷം മാത്രം ഡിവൈസ് മേടിച്ച് വെക്കുക. അല്ലാതെ ഫസ്റ്റ് നമ്മൾ ഡിവൈസ് മേടിച്ച് വെച്ചിട്ട് ചുറ്റിനും വേറെ ഡിവൈസുകളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് കോയിനൊന്നും മൈനായി വരില്ല. അതുകൊണ്ട് ഫസ്റ്റ് നമ്മുടെ ഏരിയ നോക്കുക, അതിനുശേഷം ഡിവൈസ് മേടിക്കുക. ഡിവൈസ് ഇൻസ്റ്റാൾ ചെയ്യുന്ന വീഡിയോ എൻ്റെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്, ജസ്റ്റ് ചെക്ക് ചെയ്താൽ മനസ്സിലാവും. ഇതുപോലെ രണ്ട് മൂന്ന് crypto പ്രൊജക്റ്റുകൾ ഞാൻ ചെയ്തിരുന്നു. അതിൻ്റെ ഒന്നും വീഡിയോ ചെയ്തിട്ടില്ല, അതൊക്കെ വൺ ഇയറിന് മേലെയായി. അപ്പോൾ അതിൻ്റെയൊക്കെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് അടുത്തൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലായ ICLICKZ MEDIA subscribe ചെയ്യുക, കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും സൈനിങ് ഓഫ് വിഷ്ണു.